അപ്പോൾ ഇന്നത്തെ പരിപാടി സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് വേണ്ടി ചിലർ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഏപ്രിൽ പതിനഞ്ചാം തീയതി ഒരു വീഡിയോ ചെയ്തിരുന്നു, ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ അത് കാണുന്നവർക്ക് അതിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്ത് ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയവർക്ക് മൂന്ന് നാരകച്ചെടി ഗിഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതാ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക് രണ്ട് നാരകച്ചെടി, രണ്ടാമത് ലൈക്ക് കിട്ടുന്ന ആൾക്ക് ഒരു നാരകച്ചെടി. അപ്പോൾ എല്ലാവരും പരമാവധി ലൈക്ക് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഏകദേശം ഒരു പത്ത് മണി പതിനൊന്ന് മണിയുടെ ഇടയിലാണ് സമയം, ഒരു പത്ത് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതാ ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് വരെയുള്ള ലൈക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് ആർക്കാണോ അവർക്കുള്ളതാണ് രണ്ട് നാരകച്ചെടി, രണ്ടാമത് ലൈക്ക് ആർക്കുള്ളതാണ് അവർക്കുള്ളതാണ് ഈ ഒരു നാരകച്ചെടി. ഇത് കിട്ടിയിട്ടുള്ളവർ ഞാൻ വാട്സപ്പ് നമ്പർ വെക്കാം. വാട്സപ്പിൽ ഫുൾ അഡ്രസ്സും കാര്യങ്ങളും പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സ് അയച്ചു തന്നാൽ അവരിലേക്ക് എത്തിപ്പെടുന്നതാണ് ഈ രണ്ട് നാരകച്ചെടി, ഈ ഒരു നാരകച്ചെടി. അപ്പോൾ നമുക്ക് ഫോൺ ഓപ്പൺ ചെയ്തിട്ട് വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ ഏത് കമൻറ്റിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ളത് നോക്കാം. ആ വീഡിയോ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ലൈക്കും അറുപത്തൊമ്പത് കമൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് അയച്ചിട്ട് അതിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള ആർക്കുള്ളതാണ് നോക്കാം. ഇതാ നൂറ് ലൈക്കായിട്ട് ജസീനാസ് ഉണ്ട്. അതുപോലെ തന്നെ നൂറ് നൂറ്റിയാറ് ലൈക്കുമായിട്ട് സീനത്ത് സലീം. അപ്പോൾ ഇവർ സ്ഥിരമായിട്ട് കമൻറ്റ് അയക്കാറുള്ള ആരാണ്, കണ്ടമാനം അധ്വാനിച്ചിട്ട് തന്നെയാണ്. ഇതാ നൂറ്റിയാറ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ് ലൈക്ക് ജസീനാസ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇമെയിൽ I D മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളും അയച്ചു തരാം. അപ്പോൾ രണ്ട് നാരകച്ചെടി കിട്ടിയിട്ടുള്ളത് സീനത്ത് സലീമിനാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ലൈക്ക് കമൻറ്റ് അയച്ചിട്ടുണ്ട്. ഇതാ ഒരു എട്ട് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. പേര് വായിക്കാൻ വളരെ വെളിച്ചം കമ്മിയാണ്. എട്ട് ലൈക്ക് കിട്ടിയവരുണ്ട്, ആറ് ലൈക്ക് കിട്ടി, അഞ്ച് ലൈക്ക് കിട്ടിയവരൊക്കെ ഉണ്ട്. കണ്ടമാനം ഇതാ ഏകദേശം അറുപത്തൊമ്പത് എത്ര നമ്മൾ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് കമൻറ്റ് അയച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള ഇനി സമ്മാനങ്ങൾ നമ്മൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലെ പരിശ്രമിക്കുക. അപ്പോൾ ഇനി വേറെ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഇതാ അപ്പോൾ ഏതായാലും ഫൈനൽ ചെയ്യാണ്. നൂറ്റാറ് ലൈക്കുമായിട്ട് ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് സീനത്ത് സലീമാണ്. അപ്പോൾ എനിക്ക് അഡ്രസ്സ് അയച്ചു തരാം. രണ്ട് നാരകച്ചെടി അവർക്ക് അയച്ചു തരുന്നതാണ്. രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് ജസീനാസ്, ഇരുപത്തഞ്ച് അമ്പത്തിയേഴ് ഇമെയിൽ I D അതാണ്. അപ്പോൾ അവരും അവരും അഡ്രസ്സ് അയച്ചു തരാം. അത് അവർക്കുള്ളതാണ് ഒരു ചെടി, ഈ ഈ നാരകച്ചെടി ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഇതാ സീനത്ത് സലീമിനുള്ളതാണ് ഈ രണ്ട് നാരകച്ചെടി. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ ഇവിടെ എൺപത് സെൻറ്റിൽ നിറയെ നാരകവും നാരക കൃഷിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൈകൾ മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. ഇതാ ഗിഫ്റ്റ് ആർക്കാന്നുള്ളത് മാത്രം കാണിക്കാൻ മാത്രമേ ഉള്ളൂ. ഇതാ രണ്ട് നാരകച്ചെടി ഇതുണ്ട്, ഇത് ഒരെണ്ണം ഉണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ള സീനത്ത് സലീമൊക്കെ ആദ്യം മുതലേ കമൻറ്റ് കമൻറ്റും ലൈക്കൊക്കെ ചെയ്ത് നല്ല സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തൊക്കെ വന്നിട്ട് നാരകച്ചെടി കിട്ടാതെ ഞാൻ പരിശ്രമിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അഞ്ചോ ആറോ പ്രാവശ്യമായി ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്തിട്ട് കൂടുതൽ കൂടുതൽ പരിശ്രമിക്കുന്നവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും പരിശ്രമിക്കുക. നമുക്ക് കൃഷി അങ്ങനെ തന്നെ, കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം പരിശ്രമവും മറ്റുള്ള കാര്യങ്ങളും കഠിനാധ്വാനമൊക്കെ വേണ്ട ഒരു സംഭവം തന്നെയാണ്. നിങ്ങളുടെ പരിശ്രമം ഇനി തുടങ്ങാൻ പോകുന്നുള്ളൂ. നമ്മളിപ്പോൾ ഈ ചെടി അയച്ചു തന്നു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ മണ്ണിലോ മറ്റുള്ള ഡ്രമ്മിലൊക്കെ വെച്ച് നന്നായി പരിപാലിക്കണം. സമയാസമയത്ത് വെള്ളം കൊടുക്കണം, അതുപോലെ സൂര്യപ്രകാശം കിട്ടണം. ഒരുപാട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ നാരകമൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടാണ് തിരിഞ്ഞു നോക്കാതിരുന്നു കഴിഞ്ഞാൽ നാരങ്ങ ഉണ്ടാവാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പരമാവധി നല്ല സ്വന്തം ഇഷ്ടത്തോടെ താല്പര്യത്തോടെ നമ്മൾ ഏത് ചെടീനെ പരിപാലിക്കുകയാണെങ്കിലും അത് നമുക്ക് നന്നായിട്ട് വിളവും കാര്യങ്ങളും തരും. ഇവിടെ ഇപ്പോൾ ഇതാ നമ്മളിതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തൈകളാണിതാ. ചെറിയ ഇതിൽ തന്നെ ഇപ്പോൾ ഇതിലൊക്കെ നാരങ്ങ, ചെറു നാരങ്ങ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇഷ്ടംപോലെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അയച്ചു കൊടുത്തവർ ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും കായ്ച്ച് നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണുള്ളത്. ചിലർക്ക് കായ്ക്കാൻ താമസം വന്നിട്ടുണ്ട്. ഇതുപോലെ സൂര്യപ്രകാശത്തിൻ്റെ കുറവ്, അതുപോലെ നമ്മൾ വളം കൊടുക്കൽ, എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃഷി എന്നല്ല ഏത് കാര്യമായാലും സക്സസ്സിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും പരിശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ അതുപോലെ തന്നെ പൊന്നാങ്കണ്ണി കൃഷിയുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി നോക്കിയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്, ഏതാ ഗിഫ്റ്റായിട്ട് തരേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട കൃഷി ഇഷ്ടപ്പെടുന്നതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുന്നവരേക്കും ബൈ.